അരവത്ത് മട്ടൈങ്ങാനം ശ്രീ പൂബാണംകുഴി ക്ഷേത്രത്തിലെ നവീകരണ പുനഃപ്രതിഷ്ഠ ബ്രഹ്മകലശ മഹോത്സവത്തിന്റെ ഭാഗമായി ഒരുക്കിയ കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. പൊടിപ്പളം പാലത്താടി പ്രാദേശിക ആഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പച്ചക്കറി കൃഷി ഒരുക്കിയത്.
പൊടിപ്പള്ളം പാലത്താടി പ്രാദേശിക ആഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. ഏഴാം വാർഡ് മെമ്പർ സുജാത ഉദ്ഘാടനം നിർവഹിച്ചു.
പൂവാണം ബ്രഹ്മകലശത്തോടനുബന്ധിച്ച് പൊടിപ്പളം യൂണിറ്റ് പ്രാദേശിക കമ്മിറ്റി നടത്തിയ ഈ വിഷരഹിത പച്ചക്കറി എന്ന ഉദ്ദേശത്തോടു കൂടി നടത്തിയ ഈ പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ചെയർമാൻ വി കെ ഗോപാലൻ അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ ശ്രീ ജലേശൻ മുഖ്യാതിഥിയായി സംസാരിച്ചു. ജനറൽ കൺവീനർ പി രാഘവൻ, കൃഷി അസിസ്റ്റന്റ് ബാബു എ ഗംഗാധരൻ, എം നാരായണൻ, ഷൈമ, ശുഭ, സുജാത തുടങ്ങിയവർ സംസാരിച്ചു. മുഴുവൻ ആളുകളുടെയും സഹകരണം പരിപാടിയിൽ ഉണ്ടായിരുന്നു. ഉദ്ഘാടന പരിപാടിക്ക് കൺവീനർ ബാബു പുതിയ വീട് സ്വാഗതം പറഞ്ഞു. രാജൻ തച്ചങ്ങാട് നന്ദി അർപ്പിച്ച് സംസാരിച്ചു. News bureau, Kanhangad.